മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
നവകേരളം മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിനിന്റെ pattambi ബ്ലോക്ക് തല ഉദ്ഘാടനം koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ നമ്മുടെ നാട് ഒട്ടാകെ, നമ്മുടെ രാജ്യം ഒട്ടാകെ ഇന്ന് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന വേളയിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ അതിലുപരി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. കാരണം നമ്മുടെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലും പിന്നെ ഓഫീസുകളിലൊക്കെ ഇന്ന് മാലിന്യമുക്ത നവകേരളത്തിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, പഞ്ചായത്തുകളിലൊക്കെ ഇന്ന് പഞ്ചായത്തുകളും വാർഡുകളിലൊക്കെ നല്ല സജീവമായിട്ട് തന്നെ ഇന്ന് പരിപാടി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ പ്രസിഡന്റുമാരൊന്നും ഇവിടെ എത്തിച്ചേരാൻ അവർക്ക് കഴിയാതിരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ കണ്ട ഒരു, ഞാനൊക്കെ എൻ്റെ ഒരു പ്രായത്ത്, അതുപോലെ എൻ്റെ സമപ്രായക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളന്ന് കണ്ട ആ ഒരു കേരളം അല്ല ഇന്ന് നമുക്ക്. കാരണം നമുക്ക് ഒരുപാട് ഇപ്പോൾ പ്ലാസ്റ്റിക്കും റോഡരികിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ കൂടിക്കിടക്കുന്നതൊക്കെ നമ്മളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പക്ഷേ ഇതൊരു പഞ്ചായത്തോ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തോ അതുപോലെ ഉദ്യോഗസ്ഥരോ അവർ മാത്രം വിചാരിച്ചതുകൊണ്ട് കാര്യമില്ല. ഇതെല്ലാവരും ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. കാരണം
വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ കെ രാംദാസ് മുഖ്യപ്രഭാഷണം നടത്തി. വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman P P Unnikrishnan, member Shefeena Shukkur, panchayat അംഗം E K Shefeeq, medical officer doctor Leena Kumari, HMC അംഗം T K Shukkur, block secretary K P Suprabha, Navakerala mission block resource person Praveen Thekkepatt, health inspector Aji Anand എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Koppam CHC ഹരിത ഓഫീസ് പ്രഖ്യാപനം ബ്ലോക്ക് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു. ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നടന്നു.